ചേച്ചിയുടെ മകൾ സ്വാതിയെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് റെയ്നി തൊടുപുഴ ചെപ്പുകുളത്തെ വീട്ടിലേക്ക് മടങ്ങിയത്. സ്വാതിക്ക് അമ്മ രാജിയുടെ കരൾ യോജിക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയതോടെ അവയവദാനത്തിന് രണ്ട് കുട്ടികളുടെ അമ്മയായി റെയ്നി സ്വയം സന്നദ്ധയാവുകയായിരുന്നു.
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ കൊച്ചിന് യോജിക്കും, നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ് തോന്നിയത്. കാരണം എന്നിലൂടെ കൊച്ചിനൊരു ജീവൻ കിട്ടി. പിന്നെ മറ്റുള്ളവർക്കാണേലും ഞാനിത് കൊടുത്തതുകൊണ്ടാണല്ലോ മറ്റുള്ളവർക്കൊരു പ്രചോദനമായത്.
റെയ്നിക്ക് ഡോക്ടർമാർ 3 മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. 6 മാസത്തിനകം റെയ്നിയുടെ കരൾ പൂർണ്ണ വളർച്ചയിലെത്തും. അവയവദാനത്തിന്റെ നിയമങ്ങൾ ലഘൂകരിക്കണമെന്ന് റെയ്നി പറഞ്ഞു.
പേപ്പറിലൊക്കെ വന്നതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണേലും ഒത്തിരി സഹായം ഉണ്ടായി. പെട്ടെന്ന് തന്നെ തീരുമാനമാക്കാനായിട്ട്. ഇനി ഇത് ലഘൂകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാരിൽ നിന്നും ആശുപത്രി അധികൃതരിൽ നിന്നും നല്ല സഹായം ലഭിച്ചതായും റെയ്നി ഇന്ത്യാവിഷനോട് പറഞ്ഞു. അവയവം ദാനം ചെയ്ത് തന്റെ മാതൃക പിന്തുടരാൻ നിരവധി പേർ തയ്യാറാവുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ വീട്ടമ്മ. Indiavision, Kochi.